അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പും രണ്ട് കോപ്പ അമേരിക്കയും ഒരു ഫൈനലിസ്മയും നേടിക്കൊടുക്കാൻ അവരുടെ ഡിഫൻസിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് കുട്ടി romero എന്ന critianromero. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെൻറ്റർ ബാക്കുകൾ ആരൊക്കെയാണ്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയെ ചെറുപ്പത്തിൽ കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. അവരുടെ കളികൾ ഞാൻ ചെറുപ്പം മുതലേ ഫോളോ ചെയ്യാറുണ്ട്. ബാഴ്സലോണ എന്ന ടീമിലെ ഏറ്റവും മികച്ച രണ്ട് സെൻറ്റർ ബാക്കുകളായി എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് താരങ്ങളാണ് പുയോളും ജെറാഡ് പിക്കെയുമൊക്കെ. അവരുടെ രണ്ടുപേരുടെയും കളി എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അവരാണ് എന്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സെൻറ്റർ ബാക്കുകൾ. ബാഴ്സലോണ ടീം ഒരിക്കൽ ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഡിഫൻസിൽ നിർണായക സാന്നിധ്യമായിരുന്നു ഇവർ രണ്ടുപേരും. കൃത്യമായ പൊസിഷനിംഗ് ആയിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും പ്രത്യേകതയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. മുന്നിൽ നിന്ന് നയിക്കാൻ പുയോളും കൃത്യമായ പൊസിഷനിങ്ങിലൂടെ ജെറാഡ് പിക്കെയും ബാഴ്സലോണ ടീമിനെ വ്യത്യസ്തമാക്കി നിർത്തുന്നുണ്ടായിരുന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുടെ കളി കാണാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ തുടക്കമൊക്കെ ബാഴ്സലോണയുടെ കളി കണ്ടുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഇവരുടെ രണ്ടുപേരുടെയും കളി എന്നെ സ്വാധീനിച്ചത്.